KSTA വലപ്പാട് ഉപജില്ല LSS USS പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായി മാതൃകാ പരീക്ഷ നടത്തി. ഉപജില്ലയിൽ GMUP school Chettuva, GVHSS Valappad, GUPS Perinjanam എന്നീ മൂന്ന് സെന്ററുകളിലാണ് പരീക്ഷ നടത്തിയത്. GVHS Valappad സെന്ററിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VR Jith ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ EP Ajayaghosh ആശംസകൾ അർപ്പിച്ചു. പെരിഞ്ഞനത്ത് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ KA Kareem, ചേറ്റുവയിൽ ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹർഷവർദ്ധനൻ എന്നിവർ ഉദ്ഘാടനം ചെയ്തു. മാതൃകാ പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് LSS USS പരീക്ഷകളെക്കുറിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ T Vinodini, KH Sindhu, TN Ajayakumar എന്നിവർ ക്ലാസുകൾ നയിച്ചു. വലപ്പാട് ഉപജില്ലയിലെ 814 വിദ്യാർത്ഥികൾ മാതൃകാ പരീക്ഷ എഴുതി. ബിനോയ് T Mohan, TV Chithrakumar, Sarika Sajeevan, TV Vinod, NK Suresh Kumar, AV Sudarshini, KJ Santhosh Kumar, Girish Sukumaran, MD Dinakaran, KR Ragesh, KD Deepak, Saraswati, Raziya, Jini Raveendran, Pratyush, KV Leena, KR Laya, Premna, Pratyush, TS Binesh, TS Banesh Babu എന്നിവർ വലപ്പാട് ഉപജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിലെ മാതൃകാ പരീക്ഷകൾക്ക് നേതൃത്വം നൽകി.